KOZHIKODE പെരുവയൽ പഞ്ചായത്തിലെ മണക്കോട്ടുതാഴം കുറുക്കൻപറമ്പ് നിവാസികൾക്ക് Janam TV വാർത്തയെ തുടർന്ന് ആശ്വാസം. പാതിവഴിയിൽ നിന്നിരുന്ന പഞ്ചായത്തിന്റെ കുടിവെള്ള വിതരണം വീണ്ടും സജീവമായി. അതേസമയം താൽക്കാലികമായ പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് നാട്ടുകാരും പറയുന്നു.
പെരുവയൽ പഞ്ചായത്തിലെ മണക്കൂട്ടുതാഴം കുറുക്കൻപറമ്പ് ഭാഗത്തെ 200-ൽ പരം കുടുംബങ്ങളുടെ ദുരിതം പുറത്തു കൊണ്ടുവന്നത് Janam TVയാണ്.
നമ്മളെ ഈ കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം ചെറിയൊരു പരിഹാരം ഇപ്പോൾ വന്നിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഒരു ഒന്നര 5-6 ദിവസം കൂടുമ്പോൾ അടിച്ചിരുന്നു, പിന്നെ നിർത്തിയിരുന്നു. ഒരു 10 ദിവസം തീരെ അടിക്കാതിരുന്നു. നാളും ബ്ലീച്ച് ചെയ്ത് വൈറ്റും കാരണമൊക്കെ എന്തായാലും ജനം ടിവിക്ക് നന്ദി. ഇപ്പോൾ ഡെയിലി അടിക്കാന്ന് പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ ഇത് കാരണം നമുക്കിപ്പോൾ പഞ്ചായത്തിലെ വെള്ളം റെഡി ആയിട്ടുണ്ട്. പഞ്ചായത്തിലിപ്പോൾ വെള്ളം ഡെയിലി അടിക്കാന്നാണ് അവർ പറയുന്നത്. ഉറപ്പില്ല, ഇന്നലെയും ഇന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. പക്ഷേ അറിയില്ല കാര്യങ്ങളെങ്ങനെയാണെന്ന്. പക്ഷേ അതൊരു 2-3 ബക്കറ്റ് വെള്ളമേ കിട്ടത്തുള്ളൂ ഒരു വീട്ടിലേക്ക്. പിന്നെ അതുമാത്രമല്ല, ഇവിടെ കണക്ഷൻസും കുറവാണ് കൊടുത്തിരിക്കുന്നത് പഞ്ചായത്തിലെ വെള്ളത്തിൻ്റെ.
അതേസമയം ഇപ്പോഴും പഞ്ചായത്തിന്റെ വാട്ടർ കണക്ഷൻ എത്താത്ത വീടുകളും ഇവിടെയുണ്ട്. ഇവർക്കിപ്പോഴും കുടിവെള്ളം എത്തിയിട്ടില്ല. പൊള്ളുന്ന വില കൊടുത്താണ് ഈ കനത്ത ചൂടിലും കുടിവെള്ളം എത്തിക്കുന്നത്.
എനിക്ക് കണക്ഷൻ ഇല്ല പഞ്ചായത്തിൻ്റെ. ഈ കണക്ഷൻ വന്നപ്പോൾ അവരത് മാറ്റി. ഇപ്പം എനിക്ക് പഞ്ചായത്തിൽ കണക്ഷനൊന്നുമില്ല. അപ്പം പഞ്ചായത്തിലെ വെള്ളം വരികയാണെങ്കിൽ ഞങ്ങൾക്കും കൂടി കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം.
തീരെ വെള്ളം കിട്ടില്ല, എവിടെയും പോയി മുക്കി കൊണ്ടുവരാനും കഴിയില്ല. കഴിയുന്ന വേഗം ഈ വെള്ളം വന്നാൽ.
ഇപ്പം ഞങ്ങൾക്ക് കിണറിൽ വെള്ളം വറ്റിയതിനെ കൊണ്ട് വെള്ളത്തിന് ലേശം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വെള്ളം കിട്ടണം എന്നാണ് പറയുന്നത്.
പഞ്ചായത്തിൻ്റെ ആൾക്കാരല്ല ഈ പൈപ്പിൽ, ഞങ്ങൾ പെണ്ണുങ്ങൾ, ഈ ഭാഗത്തുള്ള പെണ്ണുങ്ങളാണ് ഈ ലൈന് കയറിയിട്ട് പിന്നെ പൈപ്പിട്ടത്. മറ്റേ പഞ്ചായത്തിൻ്റെ പണിക്കാരൊന്നും വന്ന് ഞങ്ങൾ പൈപ്പിട്ടെന്നില്ല. ഈ ഭാഗത്തെ ആൾക്കാർ പെണ്ണുങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി കൈയൊക്കെ പൊട്ടിക്കുന്നു, കുത്തിയിട്ട് കല്ലാണ്. അന്ന് പൈപ്പിട്ടിട്ടാണ് ഈ വെള്ളം കിട്ടിയത്. അപ്പം പോലെ ഒഴിവാക്കാന്ന് പറയുമ്പോൾ നമുക്ക് അത് പറ്റാത്തൊരു കാര്യമല്ലേ.
ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന നിലയിൽ നമുക്ക് ജലജീവൻ പദ്ധതി തന്നെ വരണം. അത് വന്നാലേ നമുക്ക് ഇവിടെ കുടിവെള്ളത്തിൻ്റെ പൂർണ്ണമായിട്ടൊരു പരിഹാരമാവും.
താൽക്കാലിക പരിഹാരമല്ല, ശാശ്വതമായ പരിഹാരമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് ആവർത്തിച്ച് പറയുകയാണ് ജനങ്ങൾ. janam, KOZHIKODE.